Kollam Kottarakkara Ganapathi ക്ഷേത്രത്തിൽ വീണ്ടും കരിപ്രസാദ വിവാദം. ക്ഷേത്രത്തിന്റെ സമീപത്ത് ശാന്തിക്കാർ താമസിക്കുന്ന വീട്ടിൽ നിന്ന് കരിപ്രസാദം തയ്യാറാക്കുന്നതായി കണ്ടെത്തി. ശാന്തിക്കാർ താമസിക്കുന്ന വീടിന്റെ മുകൾ ഭാഗത്താണ് കരിപ്രസാദം തയ്യാറാക്കുന്നത്. രാസവസ്തുക്കൾ കരിപ്രസാദത്തിൽ ഉപയോഗിക്കുന്നു എന്നാണ് ആരോപണം. ദിലീപ് ദേവസ്യ നൽകിയ വിശദാംശങ്ങൾ. ദിലീപ്, എന്താണ് ഈ വിവാദത്തിന് പിന്നിൽ, എന്താണ് വിവരങ്ങൾ?
ആര്യ, കഴിഞ്ഞ ദിവസങ്ങളിലടക്കം ഈ Kollam കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിലെ ഈ തിടപ്പള്ളിയിലാണ് സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ള കരിപ്രസാദവും ഒപ്പം തന്നെ നിവേദ്യങ്ങളൊക്കെ ഉണ്ടാക്കുകയും ചെയ്യുക. പക്ഷേ കഴിഞ്ഞ ദിവസം ഈ മേൽശാന്തിമാർ പുറത്ത് വാടകയ്ക്കെടുത്ത കെട്ടിടത്തിൽ വിശുദ്ധിയൊന്നുമില്ലാതെ അശുദ്ധിയോടുകൂടെ തന്നെ ഇത്തരത്തിൽ സാധനങ്ങൾ ഉണ്ടാക്കുന്നത് കഴിഞ്ഞ ദിവസം ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അവിടെ വെച്ച് മദ്യക്കുപ്പികളടക്കം കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഇന്ന് മേൽശാന്തിമാർ താമസിക്കുന്ന വീടിന് മുകളിൽ വെച്ച് കരിപ്രസാദം ഉണ്ടാക്കുന്നതാണ് ശ്രദ്ധയിൽപ്പെട്ടിരിക്കുന്നത്. ദേവസ്വം അസിസ്റ്റന്റ് കമ്മീഷണർ അടക്കം ആ സ്ഥലത്തെത്തി പരിശോധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഹൈന്ദവ സംഘടനകളടക്കം പ്രതിഷേധവുമായി രംഗത്തെത്തുകയും ഒപ്പം ഇവർ പറയുന്നത് ഇവിടെ ഇതിൽ ഒരു രാസലഹരി കലർത്തുന്നുണ്ട് എന്നുള്ള ഒരു ആരോപണങ്ങളടക്കം മുന്നോട്ട് വയ്ക്കുകയും രാസലഹരി രാസപദാർത്ഥങ്ങൾ ഈ കരിപ്രസാദത്തിൽ ഉപയോഗിക്കുന്നു എന്നുള്ള ആരോപണങ്ങളടക്കം ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്നലെ ഇവിടെ നടത്തിയ പരിശോധനയിൽ വലിയ തോതിലുള്ള മദ്യക്കുപ്പികളും മറ്റു കാര്യങ്ങളെല്ലാം തന്നെ അവിടെ നിന്ന് കണ്ടെത്തുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ നടപടികളുമായി അല്ലെങ്കിൽ ഹൈന്ദവ സംഘടനകളെല്ലാം തന്നെ പ്രതിഷേധവുമായി രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്. ആര്യ.
ഓക്കെ, വളരെ വൃത്തിഹീനമായ സാഹചര്യത്തിൽ കരിപ്രസാദം തയ്യാറാക്കുന്നു എന്ന ആരോപണം കൂടിയാണ് മുന്നോട്ട് വയ്ക്കുന്നത്. ദിലീപ് ദേവസ്യാണ് വിശദാംശങ്ങൾ നൽകിയത്.